എൻ്റെ മകന് പതിനൊന്ന് വയസ്സുള്ളൂ. ഞാൻ ഒരിക്കൽ അവനോട് ചോദിച്ചു, മോന് അമ്മയിൽ നിന്ന് ഏറ്റവും അധികം പ്രധാനപ്പെട്ടത് എന്താണ്? അത് ഈയിടെ സംസാരിച്ചപ്പോഴാണ് എന്താണ് വേണ്ടത്. അവൻ പറഞ്ഞ രണ്ട് വാക്കുകൾ, അമ്മ എന്നെ ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യണം, എന്നെ റെസ്പെക്റ്റ് ചെയ്യണം. നമ്മുടെ വിചാരം നമ്മൾ റെസ്പെക്റ്റ് എന്ന് പറയും റെസ്പെക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഓഫീസിൽ പോകുമ്പോൾ നമ്മുടെ സീനിയർ, നമ്മുടെ മുകളിലത്തെ ആളെ കാണുമ്പോൾ ഉള്ളതാണ് റെസ്പെക്റ്റ്. ഏറ്റവും കൂടുതൽ ബഹുമാനം വേണ്ടത് നമ്മുടെ വീട്ടിൽ നമ്മുടെ ഒപ്പം ജീവിക്കുന്ന മനുഷ്യരുടെ അടുത്താണ്. പതിനൊന്ന് വയസ്സുള്ള എൻ്റെ മകൻ്റെ അടുത്ത് എനിക്ക് ഒന്ന് മോനെ അത് ചെയ്യ് എന്ന് പറയാറില്ല, മോനെ അത് ചെയ്യാമോ എന്ന് ചോദിക്കാറേ ഉള്ളൂ. അവൻ എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ പറയാമോ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഞാനിവിടെ നിന്ന് വലിയ പ്രസംഗം പ്രസംഗിച്ചിട്ട് എൻ്റെ കൊച്ചിൻ്റെ അടുത്ത് പോയി, എനിക്ക് പ്രായം കൂടുതലാണ്, ഞാൻ നിൻ്റെ അമ്മയാണ്, ഞാൻ പറയുന്നതെല്ലാം കേട്ടോണമെന്ന് പറഞ്ഞാൽ എന്ത് ജനാധിപത്യം?
അതായത് ഈ സ്ത്രീ ഉദ്ദേശിച്ചത് മറ്റൊന്നുമല്ല, എല്ലാവർക്കും വേണ്ടത് റെസ്പെക്റ്റാണ്. നമ്മിൽ ചിലർക്കെങ്കിലും മൂത്തവർക്ക് മാത്രമോ അല്ലെങ്കിൽ സ്ഥാനം കൊണ്ട് വലിയവർക്ക് മാത്രമോ ബഹുമാനം കൊടുക്കുവാൻ പാടുള്ളൂ എന്ന ചിന്താഗതി ഉണ്ട്. അതുപോലെ തന്നെ ബഹുമാനം കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അങ്ങനെ എനിക്കും ബഹുമാനം കിട്ടാനുള്ള യോഗ്യതയുണ്ട് എന്ന് നാം ഒരിക്കലെങ്കിലും ചിന്തിച്ച് നോക്കണം. നമ്മൾ അതനുസരിച്ച് നല്ല രീതിയിൽ പെരുമാ മറ്റുള്ളവരെയും ബഹുമാനിക്കണം. ചെറുതെന്നോ വലുതെന്നോ നോക്കാതെ ബഹുമാനിക്കണം. അങ്ങനെ നമ്മൾ റെസ്പെക്റ്റ് കൊടുത്തിട്ടും കിട്ടുന്നില്ലെങ്കിൽ നമുക്കവർക്ക് അവരോട് പരാതിപ്പെടാം. റെസ്പെക്റ്റ് കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്ത് ജനാധിപത്യം എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ.